ഇത് ഞങ്ങള് ജങ്കാറിന് വേണ്ടിയിട്ട് ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്. നമ്മള് കാറടക്കം 4 പേര് ജങ്കാറിൽ കയറാൻ പോണ 60 രൂപയാണ് നമുക്കായിട്ടുള്ളത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് വലിയൊരു ക്യൂ ആണ്. നമ്മളെ വണ്ടി ഇപ്പൊ ആ ക്യൂവിൽ നിൽക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. നമ്മളെ വണ്ടി റിവേഴ്സ് അടിച്ചുകൊണ്ടിരിക്കുകയാട്ടാ ജങ്കാറിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട്. ഒരു പോലീസ് വണ്ടി, ഇന്നോവയ്ക്ക് ഏറ്റവും ഫ്രണ്ടിൽ നമ്മളെ വണ്ടി ഇപ്പൊ വരിക. ജങ്കാറിന്റെ പിന്നിൽ ഏറ്റവും വരിക നമ്മളെ വണ്ടിയാണ്. ഇവിടെ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ വണ്ടിയും കയറാൻ പോവാണ് ഗൈസ്. കേറിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. കേറണം നമ്മൾ ഗൈസ്. മതിയാ? നമ്മളെ വണ്ടി സെറ്റാണ്. ഇപ്പൊ നമ്മൾ ഇറങ്ങുമ്പോ ഇനി നമ്മളും ഫസ്റ്റ് ഇറങ്ങാ. തീരം വിട്ടു ഗൈസ്. ഇതേ നമ്മൾ തിരിയുകയാണ്, തിരിഞ്ഞ് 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 വരികയാണ്. അങ്ങനെ നമ്മളെ കാറും ബോട്ടിൽ കയറിയില്ല. ലോക്ക്ഡ് ഗൈസ്. അങ്ങനെ എനിക്ക് ഇറങ്ങാൻ പറ്റാത്ത കാരണം എടുക്കാൻ പറ്റില്ല, കാരണം അത്രയും കൺജസ്റ്റഡ് ആണ്. തൊടാൻ പോകുന്നു നമ്മൾ. അതെ, കാറിന്റെ വീഡിയോ, വണ്ടികൾ ഇറങ്ങുന്ന വീഡിയോ കണ്ട. അങ്ങനെയാണ് ഗൈസ് ജങ്കാർ. ആദ്യമാണ് ഞങ്ങളിപ്പോ ഇറങ്ങി വന്നത് കേട്ടോ. ഇപ്പൊ നല്ലൊരു അടിപൊളി യാത്ര ചെയ്യുന്നത്. നമുക്ക് നഷ്ടമൊന്നും വന്നില്ല. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോകുന്നു. That's it.